ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൊബൈലിൽ ഒരു അവതാർ എങ്ങനെ ക്രിയേറ്റ് ചെയ്ത് മലയാളത്തിൽ Sound കൊടുക്കാം എന്നതിനെക്കുറിച്ചാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇതുപോലത്തെ അവതാർ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം വളരെ സിമ്പിളായിട്ട് Mobile തന്നെ. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു ഇമേജ്, ഒരു അവതാർ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ലിയാൻഡോ ഡോട്ട് എ ഐ എന്ന് പറയുന്ന സൈറ്റ് വരിക. അതിനുശേഷം നിങ്ങളിവിടെ പ്രോംപ്റ്റ്, നിങ്ങൾക്ക് എന്ത് പ്രോംപ്റ്റാണ് വേണ്ടത്, എങ്ങനത്തെ ടൈപ്പ് ഇമേജ് ആണോ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യേണ്ടത്, അത് നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ജനറേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന നേരത്ത് നമുക്ക് നാല് ഇമേജായിട്ട് ഇവിടെ ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. നാല് ഇമേജ് വരുന്നതായിരിക്കും. ഇതിൽ ഏത് ഇമേജാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോംപ്റ്റ് മാറ്റി കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡൗൺലോഡിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അത് ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. ഏത് ഇമേജാണ് വേണ്ടത് അത് ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ Sound കൊടുക്കണം. മലയാളത്തിൽ Sound കൊടുക്കാൻ വേണ്ടി ഒരുപാട് ai tools ഉണ്ട്. അപ്പോൾ ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് നർക്കിറ്റ് എന്ന് പറയുന്ന ഒരു ടൂളാണ്. അത് വളരെ സിമ്പിളാണ്. അപ്പോൾ ജസ്റ്റ് അതിനകത്ത് വരിക. അതിനുശേഷം ടെക്സ്റ്റ് ടു സ്പീച്ച് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് ടു സ്പീച്ച് എന്നുള്ള. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഒട്ടുമിക്ക എല്ലാ ലാംഗ്വേജും ഇതിലൂടെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് മലയാളം എന്നുള്ള ജസ്റ്റ് സെലക്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി നമ്മൾ താഴോട്ട് വരിക. താഴോട്ട് വന്ന ശേഷം മലയാളം എന്നുള്ള സെലക്ട് ചെയ്യാൻ നേരത്ത് അവിടെ നമുക്ക് നാല് തരത്തിലുള്ള സൗണ്ടുണ്ട്. രണ്ട് മെയിൽ സൗണ്ടും രണ്ട് ഫീമെയിൽ സൗണ്ടും. അതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, നമുക്ക് ഫീമെയിലിൻ്റെ ഇമേജായിട്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഫീമെയിൽ സൗണ്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഫീമെയിലിൻ്റെ നമ്മൾ സെലക്ട് ചെയ്ത് അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം എന്താണ് വേണ്ടത്. നിങ്ങൾ മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്താണ് വേണ്ടതെന്നുള്ള. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് ഓഡിയോ എന്നുള്ള ഓപ്ഷനുണ്ട്. ക്രിയേറ്റ് ഓഡിയോ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ നേരത്ത് അവിടെ ഓഡിയോ ക്രിയേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് മാറ്റം വരുത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു ai ടൂളാണ്. നിങ്ങൾക്ക് Sound, മലയാളത്തിൽ Sound കൊടുക്കാൻ പറ്റിയ നല്ലൊരു ai ടൂളാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡാക്കി. ഇനി നമുക്ക് ലിപ്പ് സിങ്ക് ചെയ്യണം. നമ്മുടെ ഓഡിയോയുടെ അനുസരിച്ച് ലിപ്പ് നമുക്ക് സിങ്ക് ചെയ്യണം. അതിനുവേണ്ടി ഗൂയി ഡോട്ട് എ ഐ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിലേക്കാണ് വരുന്നത്. അവിടെ നമുക്ക് ഇൻപുട്ട് ഫേസും അതുപോലെ ഇൻപുട്ട് ഓഡിയോയും രണ്ട് ഇതായിട്ട് നമുക്ക് കൊടുക്കണം. ആദ്യം നമുക്ക് ഫേസ് കൊടുക്കാം, നമ്മൾ ഡൗൺലോഡ് ചെയ്ത ആ ഇമേജ്. അതിനുവേണ്ടി ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത ശേഷം my device എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഇമേജ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഇമേജിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഇൻപുട്ട് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമ്മൾ ഓഡിയോ my device എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഓഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഏകദേശം ഒരു മിനിറ്റിനടുത്ത് ജസ്റ്റ് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വെയിറ്റ് ചെയ്യുന്ന നേരത്ത് അവിടെ നമ്മുടെ വീഡിയോ വീഡിയോ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി സിമ്പിളായിട്ട് താഴെ കാണുന്ന ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ക്യാരക്ടർ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ചെയ്ത ശേഷം നമുക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് Sound കൊടുത്ത് വേണമെങ്കിൽ ഫേസൊക്കെ കാണിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് Sound കൊടുത്ത് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ടൂൾസ് പുതുതായിട്ട് വരുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ടെലിഗ്രാമിൽ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടെലിഗ്രാമിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും.